നമസ്കാരം. ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ അതിവേഗ റെയിൽ പദ്ധതി യാഥാർത്ഥ്യമാകാൻ ഒരു പടി കൂടി അടുക്കുകയാണ്. ബുള്ളറ്റ് ട്രെയിനുകളുടെ രാജാവായ japan ഇതിനായി ഇന്ത്യയെ സഹായിക്കാം എന്ന് അറിയിച്ചിരിക്കുകയാണ്. പരീക്ഷണ പരിശോധന ആവശ്യങ്ങൾക്കായി japan തങ്ങളുടെ രണ്ട് ഐക്കണിക് ഷിങ്കൻസെൻ ട്രെയിനുകൾ ഇന്ത്യക്ക് സമ്മാനിക്കാൻ ഒരുങ്ങുകയാണ്. ഷിങ്കൻസെൻ എന്നത് ജപ്പാന്റെ അതിവേഗ റെയിൽ സാങ്കേതിക വിദ്യയെ സൂചിപ്പിക്കുന്നതാണ്. നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ ഇടനാഴിയിൽ ട്രയൽ റൺ നടത്താൻ ജപ്പാനിൽ നിന്നുള്ള ട്രെയിൻ സെറ്റുകൾ ഉപയോഗിക്കും. ഇ ഫൈവ് സീരീസിൽ നിന്നുള്ളതും ഇ ത്രീ സീരീസിൽ നിന്നുള്ളതുമായ രണ്ട് ട്രെയിൻ സെറ്റുകൾ പരിശോധന ഉപകരണങ്ങൾ ഘടിപ്പിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ ഇന്ത്യയിലേക്ക് എത്തിക്കും. ടോക്കിയോ ആസ്ഥാനമായുള്ള the japan times ആണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞാൽ മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അതിവേഗ റെയിൽ പാതയായിരിക്കും മുംബൈ അഹമ്മദാബാദ് ഹൈ സ്പീഡ് റെയിൽ ഇടനാഴി. ഇന്ത്യൻ റെയിൽവേയുടെ അനുബന്ധ സ്ഥാപനമായ നാഷണൽ ഹൈ സ്പീഡ് റെയിൽ കോർപ്പറേഷനാണ് ഇത് വികസിപ്പിക്കുന്നത്. മുംബൈ അഹമ്മദാബാദ് റൂട്ടിലെ സിവിൽ ഇൻഫ്രാസ്ട്രക്ചർ ജോലികൾ പൂർത്തിയായ ശേഷം പരീക്ഷണത്തിനും പരിശോധനയ്ക്കുമായി ജപ്പാന്റെ ട്രെയിനുകൾ ഉപയോഗിക്കും. ഉയർന്ന താപനില, പൊടി എന്നീ മൂലമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഉൾപ്പെടെയുള്ള ഡ്രൈവിംഗ് അവസ്ഥകളെക്കുറിച്ചുള്ള ഡേറ്റ ശേഖരിക്കാൻ രണ്ട് ട്രെയിൻ സെറ്റുകളും ഉപയോഗിക്കുമെന്നതാണ് റിപ്പോർട്ടിലുള്ളത്. ഇന്ത്യയിൽ ഭാവിയിൽ ഇ ടെൻ ട്രെയിനുകളുടെ ഉൽപാദന സാധ്യതകളെയും പരീക്ഷണങ്ങൾ പിന്തുണയ്ക്കും. ഇ ടെൻ അടുത്ത തലമുറ ഷിങ്കൻസെൻ മോഡലാണ്. രണ്ടായിരത്തി പതിനാറിൽ മേക്ക് ഇൻ india പദ്ധതി പ്രകാരം ഇന്ത്യയിൽ ഷിങ്കൻസെൻ ട്രെയിനുകൾ നിർമ്മിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്നത്തെ ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിൻസോ ആബെനുമായി ഒരു കരാറിൽ ഒപ്പുവച്ചിരുന്നു. ജാപ്പനീസ് സാങ്കേതിക വിദ്യ ഇന്ത്യയിലേക്ക് മാറ്റുന്നതിന് അനുവദിക്കുന്നതാണ് ഈ കരാർ. മുംബൈയും അഹമ്മദാബാദിനെയും ബന്ധിപ്പിക്കുന്ന ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിവേഗ ഇടനാഴിയിൽ രണ്ടായിരത്തി മുപ്പതുകളുടെ തുടക്കത്തിൽ japan റെയിൽവേയിൽ നിന്നും അത്യാധുനിക ഇ ടെൻ സീരീസ് ഷിങ്കൻസെൻ ട്രെയിനുകൾ അവതരിപ്പിക്കാനും ഇരു സർക്കാരുകളും പദ്ധതിയിടുന്നുണ്ട്. നിലവിലുള്ള റെയിൽവേ ശൃംഖലയിൽ india ഇപ്പോൾ ആഭ്യന്തരമായി നിർമ്മിച്ച സെമി ഹൈ സ്പീഡ് ട്രെയിനുകളാണ് ഉപയോഗിക്കുന്നത്. മണിക്കൂറിൽ പരമാവധി നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിവുള്ള R R T S Vande Bharat ട്രെയിനുകളാണ് ഇവ. അതിവേഗ റെയിൽവേയിൽ യാത്രക്കാർക്കുള്ള സേവനത്തിനായി ഇ ഫൈവ് സീരീസ് ഷിങ്കൻസെൻ ട്രെയിനുകൾ ഉപയോഗിക്കാൻ india പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ഉയർന്ന ചെലവുകളും കാലതാമസവും കാരണം അത് മുടങ്ങുകയായിരുന്നു. ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് japan ഇ ടെൻ സീരീസ് ട്രെയിനുകൾ അവതരിപ്പിക്കാൻ നിർദ്ദേശിക്കുകയും പരീക്ഷണങ്ങൾക്ക് സൗജന്യമായി E five E three series ട്രെയിനുകൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഈ ഓഫർ സ്വീകരിക്കാൻ india സന്നദ്ധത പ്രകടിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജാപ്പനീസ് സർക്കാരിൽ നിന്നുള്ള കുറഞ്ഞ പലിശ നിരക്കുള്ള എൻ ട്രെയിനുകൾ പദ്ധതിയുടെ മൊത്തം ചെലവിന്റെ എൺപത് ശതമാനം വഹിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഏകദേശം ഒന്നേ ദശാംശം എട്ട് ട്രില്യൺ ഡോളറാണ് പദ്ധതി പ്രഖ്യാപിച്ചപ്പോഴുണ്ടായ ചെലവ്. പ്രധാനമന്ത്രിയുടെ japan സന്ദർശന വേളയിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നതാണ് കരുതുന്നത്. News desk Tatwamayi T V.